പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ വിശ്വാസത്തെക്കുറിച്ചാണ് ധ്യാനിച്ചു പോകുന്നത്. ഇന്ന് കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ ധ്യാനിക്കുന്നത് കൃപ എന്നതിനെക്കുറിച്ചാണ്. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അപ്പോസ്തലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. വിശ്വാസം നമുക്ക് ഉറപ്പിച്ചു കൊണ്ടുപോകണമെങ്കിൽ, കർത്താവിൻ്റെ വിളി അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ദൈവകൃപ കൂടിയേ കഴിയൂ. ദൈവകൃപ ധാരാളമായിട്ട് നമുക്ക് ലഭിക്കണം. കൃപ എന്നതിന് ആ പദത്തിൻ്റെ മൂലപദ പദം ദയ എന്നാകുന്നു എന്ന് bible പണ്ഡിതന്മാർ പറയുന്നു. ചില വാക്യങ്ങളിൽ അത് അലങ്കാരം, ഭംഗി, സൗന്ദര്യം എന്നിങ്ങനെയൊക്കെ അർത്ഥമുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിലും നാലിൻ്റെ ഒമ്പതും മുപ്പത്തിയൊന്നിൻ്റെ മുപ്പതിലൊക്കെ നമ്മളങ്ങനെ വായിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പത്തൊൻപത്. ഹല്ലേലൂയ. അവിടെ ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്: അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിൻ്റെ മുമ്പിലും ഇവിടെ കടന്നു പോകും. കർത്താവ് എന്ന എൻ്റെ നാമം നിൻ്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. അവിടെ കരുണ, പ്രസാദം എന്നീ വാക്കുകൾ കൂടെ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. അവിടുത്തെ കൃപയെക്കുറിച്ചാണെന്ന് ഞങ്ങൾ ധ്യാനിക്കുന്നത്. അവിടുത്തെ കൃപ ധാരാളമായി ഈ ധ്യാനത്തിൽ ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധമേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ വ്യക്തികളും കുടുംബങ്ങളും കർത്താവെ, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേറെ വളരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പരിശുദ്ധാത്മാ നിറവിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഞങ്ങളെ വഴി നടത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പുതിയ നിയമത്തിൽ പ്രിയമുള്ളവരെ, കൃപ എന്നതിന് അതിൻ്റെ മൂലഭാഷയായ യവനപദത്തിൽ സന്തോഷം എന്നർത്ഥം വരുന്നു. അല്ല, സന്തോഷഹേതുകം, സന്തോഷത്തിന് കാരണമാകുന്ന എന്നൊക്കെ അർത്ഥം വരുന്നു. സംസ്കൃതത്തിലൊക്കെ ഇതിന് പ്രസാദം അല്ലെങ്കിൽ അരുൾ എന്നൊക്കെ വിളിക്കുമെന്നാണ് ദ്രാവിഡ പദം. അതിൽ നിന്ന് സംസ്കൃതത്തിലേക്ക് വന്നപ്പോൾ ഈ കൃപയ്ക്ക് ഇങ്ങനെയുള്ള പദങ്ങളൊക്കെയാണ് വിശേഷണം കൊടുത്തിരിക്കുന്നതെന്ന് നമ്മളെ മനസ്സിലാക്കാൻ കഴിയും. കൃപ മനുഷ്യരെ രക്ഷിക്കുന്നതിനായി ദൈവത്തെ പ്രേരിപ്പിക്കുന്ന മൂലകാരണമാകുന്നു എന്നാണ് bible പണ്ഡിതന്മാർ പറയുന്നത്. കൃപയുടെ മൂർത്തഭാവമായ യേശുക്രിസ്തു മൂലമാണ് ഇതുണ്ടായത്. ഇതുമൂലം ദൈവത്തോട് നിരന്ന് യേശു മുഖാന്തരം പൊതുജനനം നമ്മൾ പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കാൽ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ ചുറ്റപ്പെട്ട് നിൽക്കുവാൻ, ദൈവകൃപയിൽ നമുക്ക് ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ആദിമ ക്രിസ്ത്യാനികൾ ദൈവകൃപയുടെ അനുഭവത്തിന് ഒത്തിരി പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് bible വായിക്കുമ്പോൾ മനസ്സിലാവും. പൗലോസ്, ബർണാബാസ്, ശീലാസ് ഇവരുടെയൊക്കെ സുവിശേഷ യാത്രകളിൽ അതിന് ഒരുക്കമായിട്ട് അവർ പുറപ്പെടുമ്പോൾ അവരുടെ മേൽ ദൈവകൃപയ്ക്കായി സഭ പ്രാർത്ഥിച്ചിരുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തികളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. സാധാരണ നാം മനസ്സിലാക്കുന്നത് ദൈവം നമുക്ക് നൽകുന്ന അർഹിക്കാത്ത ആനുകൂല്യമെന്നാണ് കൃപയെക്കുറിച്ച് മറ്റൊരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് അർഹതയില്ലെങ്കിലും ദൈവം നമുക്ക് നൽകുന്ന ഒരു ദാനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് കൃപ ലഭിച്ചവരെക്കുറിച്ചും കൃപയെക്കുറിച്ചൊക്കെ ഒന്ന് ധ്യാനിച്ച് മുന്നോട്ട് പോകാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ പത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയിലാണ്. കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയിലാണ്. വീണ്ടും അവിടെ പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അപ്പം മൂന്ന് കാര്യമാണ് പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നത്. ഒന്ന്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാണ്. രണ്ടാമത്, അത് നിഷ്ഫലമായി പോയിട്ടില്ല. മൂന്ന്, ഞാൻ അധ്വാനിച്ചതൊക്കെയും ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ്. അപ്പോൾ ദൈവ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് കൃപ. അത് നമ്മളെ ദൈവിക വേലയ്ക്ക് എളുപ്പമാക്കി തീർക്കുന്നു. ഒന്ന് തിമോത്തി ഒന്നിൻ്റെ പതിനാല് നമ്മൾ വായിക്കുന്നു, കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും ഒപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. ഒന്ന് തിമോത്തി ഒന്നിൻ്റെ പതിനാല്, കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. പാപികളിൽ ഒന്നാമനാണ്, എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. അപ്പോൾ കൃപ ലഭിച്ചു, പാപിയായിരുന്നിട്ടും അത് കവിഞ്ഞൊഴുകി. അത് യേശുക്രിസ്തുവിനുള്ള വിശ്വാസം വഴിയാണ്. അപ്പോൾ കൃപ നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ്. എല്ലാവർക്കും കിട്ടുന്നതല്ല ദൈവകൃപ. വിശ്വാസം ഏറ്റുപറയുന്നവർക്കാണ് കൃപ ലഭിക്കുന്നത്. നമ്മുടെ അറിവില്ലായ്മയിൽ ദൈവം നമ്മളിലേക്ക് ചൊരിയുന്ന കൃപയുടെ അനുഭവമല്ല നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞു കഴിയുമ്പോൾ. പാപം ചെയ്തു കഴിയുമ്പോൾ നമ്മിൽ നിന്ന് അത് നിർവീര്യമായി പോകും. പിന്നെ നമ്മൾ അനുതപിച്ച് ഏറ്റുപറയുമ്പോൾ മാത്രമേ ആ കൃപ നമ്മിലേക്ക് ധാരാളമായി ചൊരിയുന്നുള്ളൂ. അതുകൊണ്ട് പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും കരുണ ലഭിച്ചു എന്ന് പറയുന്നത്, പൗലോസ് ശ്ലീഹ പാപികളിൽ ഒന്നാമനാണെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പാണ്. യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം വിശ്വാസത്താൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പാപമില്ലാതെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവകൃപ പാപത്തിന് എതിരെയാണ്, പാപത്തിന് നേരെ വിരോധമാണ് ദൈവകൃപ. പാ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം പാപത്തെ ദ്വേഷിക്കുന്നു, പക്ഷേ പാപിയെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവൻ പാപം ചെയ്യാതിരിക്കുവാൻ വേണ്ടി അവന് കൃപ കൊടുക്കുന്നു. പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും കൃപ ലഭിക്കുന്നു. അപ്പോൾ കുമ്പസാരിച്ച പാപം ഏറ്റുപറയുന്നവർക്കാണ് കൃപ. അപ്പോൾ ആത്മാർത്ഥമായി ഇത്രയും ദിവസം നോമ്പ് നോക്കി സത്യകുമ്പസാരം നടത്തിയൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ഈ ക്ലാസ് ഒരു ഒരുപാട് ഉപകാരപ്പെടും. അവർ ദൈവകൃപയ്ക്ക് വേണ്ടി എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. റോമാലേഖനം ആറാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. റോമർ ആറിൻ്റെ ഇരുപതാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നപ്പോൾ നീതിയുടെ നിയന്ത്രണത്തിലല്ലായിരുന്നു. നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നപ്പോൾ നീതിയുടെ നിയന്ത്രണത്തിലല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ, പാപത്തിന് അടിമകളായിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന സാത്താൻ ഇഷ്ടമുള്ള രീതിയിലാണ്. എന്നാൽ കൃപ നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ നീതിയെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കും. പിന്നെ നമ്മളെ കൃപയാണ് നയിക്കുന്നത്. ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? കൃപ സമൃദ്ധമാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ? ഒരിക്കലും പാടില്ല. അപ്പം നമ്മൾ പാപികളായിരിക്കെ തന്നെ നമുക്ക് പാപമോചനം ലഭിച്ചു. അതുകൊണ്ട് ധാരാളം കൃപ നമ്മളിലേക്ക് ചൊരിഞ്ഞു. അപ്പോൾ പൗലോസ് ചോദിക്കുകയാണ്, അതുകൊണ്ട് കൃപ കൂടുതൽ ലഭിക്കാൻ പാപത്തിൽ തുടരണമോ? ഒരിക്കലും പാടില്ല. കാരണം എന്താണ്? പാപത്തിൽ തുടർന്നുകൊണ്ടല്ല കൃപ ലഭിക്കേണ്ടത്. പാപമോചനം കിട്ടിയതിന് ശേഷമാണ് കൃപയിൽ നമ്മൾ വളരുന്നത്. അതുകൊണ്ട് പാപം ചെയ്യുക, ഏറ്റുപറയുക, കൃപ ലഭിക്കുക, വീണ്ടും പാപം ചെയ്യുക, ഏറ്റുപറയുക, കൃപ ലഭിക്കുക, അങ്ങനെയല്ല. പാപം ചെറുതായാലും വലുതായാലും പാപം പാപം തന്നെയാണ്. പക്ഷെ പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. അത് പാപിയാണെന്നുള്ള ഒരു ബോധം നമ്മളിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ആകയാൽ നാം എന്താണ് പറയേണ്ടത്? നിയമം പാപമാണെന്നോ? ഒരിക്കലുമല്ല.
എങ്കിലും നിയമമില്ലായിരുന്നെങ്കിൽ ഞാൻ പാപമെന്തെന്ന് അറിയുമായിരുന്നില്ല. അപ്പോൾ നിയമം പാപമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പക്ഷെ നിയമം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ പാപം എന്താണെന്ന് അറിയുന്നില്ല. അപ്പം നിയമം ഉണ്ടായി പാപമെന്താണെന്ന് അറിഞ്ഞു. പാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം ലഭിക്കുന്നവർക്ക് മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ യേശുക്രിസ്തു വഴി ദൈവം നൽകുന്ന ദാനമാണ് കൃപ. എട്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഇത് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ ദൈവിക നിയമം പൂർണ്ണമാകുന്നതിന്, അല്ലെങ്കിൽ ദൈവിക നിയമം അനുസരിച്ച് നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നതിന് വേണ്ടിയാണ് ഈ കൃപ നമ്മളിലേക്ക് വർഷിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. വീണ്ടും റോമർ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. റോമർ മൂന്നിൻ്റെ ഇരുപത്തിനാല് എന്താണ് അവിടെ പറയുന്നതെന്നറിയാമോ? കൃപ നമ്മളിലേക്ക് കടമായിട്ടല്ല, സൗജന്യമായിട്ടാണ് നൽകുന്നതെന്നാണ് പറയുന്നത്. റോമർ മൂന്നിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യം, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. ഇത് കടമായിട്ടല്ല, സൗജന്യമായിട്ടാണ് നമുക്ക് നൽകുന്നത്. എഫേസൂസ് ലേഖനം രണ്ടിൻ്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഒരുവൻ യേശുവിൽ ഭക്തിയുള്ളവനായാൽ അവിടുത്തെ കൃപ അവനെ രക്ഷിക്കുന്നതിന് മുഖാന്തരമായി തീരുന്നു. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം രണ്ടിൻ്റെ എട്ട്, ഒരുത്തൻ യേശുവിൽ ഭക്തിയുള്ളവനായ, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് ആദ്യം പറഞ്ഞത്, ഒരാൾക്ക് യേശു ക്രിസ്തുവിലുള്ള ഭക്തി വഴിയാണ് ഈ കൃപ ലഭിക്കുന്നത്. ഇങ്ങനെ നമ്മൾ യാക്കോബായ സുറിയാനി സഭയിൽ സ്ലീബായുടെ സന്ധ്യാനമസ്കാരത്തിൽ അനുതാപത്തിൻ്റെ ഒരു ഗീതത്തിൽ ഇങ്ങനെ പാടുന്നുണ്ട്: നാഥാമുഖപക്ഷം തെല്ലും നിൻ വിധി നേരെ തില്ലാത്തതിനാൽ ഈ പാപി ഖേദിക്കുന്നേറ്റം, ശോധിതമാം സ്വർണത്തേക്കാൾ രത്നത്തേക്കാൾ ബാഷ്പഗണങ്ങൾ കാണല്ലോ തിരുമുൻപിൽ പ്രീതി. നാഥായൻ കണ്ണീർ കണ്ടിട്ടൻ എൻ പിഴ പാപം പോക്കണമേ. എൻ്റെ കണ്ണീർ കണ്ടിട്ട് എൻ്റെ പാപങ്ങൾ പോക്കണം. എൻ്റെ ദൈവ കൃപയിൽ അധിഷ്ഠിതമായ ഒരു ജീവിത അനുഭവത്തിലല്ല, എൻ്റെ കണ്ണീര് അവിടുന്ന് നോക്കി കാണണം. നീ മുഖപക്ഷം തെല്ലും ഇല്ലാത്തവനാണ്. അതുകൊണ്ട് ഭീകരമായ ഗ്രന്ഥത്തിൽ നിന്ന്, ഭീകരമാം ഗ്രന്ഥത്തിൽ നിന്നും നിന്നുടെ നീതി എൻ പിഴ പ്രഖ്യാപിക്കുമ്പോൾ നിൻ കൃപദയ ചെയ്യുക. ഭീകരമായ ഗ്രന്ഥത്തിൽ നിന്ന്, ഭീകരമായ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പാപങ്ങൾ, എൻ്റെ പിഴകൾ പ്രഖ്യാപിക്കുമ്പോൾ നിൻ്റെ കൃപ എന്നിൽ ദയ ചെയ്യുക. നിൻ്റെ തെല്ലും മുഖപക്ഷമില്ലാത്തതിനാൽ ഞാൻ കണ്ണീരോടെ നിന്നോട് അപേക്ഷിക്കുകയാണ്, ഞാൻ ഖേദിക്കുകയാണ്, ഏറ്റമേറ്റം ഞാൻ ദുഃഖിക്കുകയാണ്. ഭീകരമായ ഗ്രന്ഥത്തിൽ നിന്ന് എൻ്റെ നിൻ്റെ നീതി എൻ്റെ പിഴകളെ, എൻ്റെ പാപങ്ങളെ പ്രഖ്യാപിക്കുമ്പോൾ നിൻ്റെ കൃപ ദയ ചെയ്യണമേ എന്നാണ്. നിൻ കൃപ നിൻ നീതിയോടർത്ഥിക്കും, എൻ കുറ്റം മോചനവും നേടും. നിൻ കൃപ നിൻ നീതിയോടർത്ഥിക്കും, എൻ കുറ്റം മോചനവും നേടും. പാപം ചെയ്ത് നിൽക്കുന്നേൻ ദയ തോന്നണമേ. അവിടെയാണ് ദൈവകൃപ. നിന്റെ കൃപ നിന്റെ നീതിയോട് അർത്ഥിക്കും. ഞാൻ പാപിയായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് എനിക്ക് വേണ്ടി, അവിടുത്തെ കൃപ എനിക്ക് വേണ്ടി വാദിക്കും, എൻ്റെ കുറ്റം മോചനവും നേടും. അതുകൊണ്ട് ഞാൻ പാപം ചെയ്തെന്ന് ഏൽക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുവാൻ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. കൊരിന്ത്യ ലേഖനം രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്നിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്ന്. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈ കൃപ തൻ്റെ ശിഷ്യന്മാരിലൂടെ യേശുക്രിസ്തു നൽകിയിരിക്കുന്ന ഈ കൃപ സകല മാനവകുലത്തിലേക്കും പൂർണ്ണമായി കൊടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവർ ആശംസിക്കുകയാണ്. കൃപ, ഈ കൃപ എല്ലാവരിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും. നമ്മുടെ ഏതൊരു പ്രാർത്ഥനയുടെ അവസാനം വൈദികൻ സമാപന ആശീർവാദം നൽകുന്ന ഒരു ഭാഗമാണത്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള ഈ ആശീർവാദം. അപ്പോൾ സകല ജനത്തിനുമുണ്ടാകുന്ന കൃപയുടെ സന്തോഷത്തിൻ്റെ അനുഭവമാണ് ആശീർവാദം. എല്ലാവരിലേക്കും അത് ചൊരിയപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് കൃപയെക്കുറിച്ച് ധ്യാനിക്കാം. കർത്താവിൻ്റെ കൃപ, ആ വരപ്രസാദം നമ്മളിലേക്ക്, ആ കരുണ, സ്നേഹം, ദയ ഒക്കെ നമ്മളിലേക്ക് ചൊരിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കും. തുടർന്ന് നമുക്ക് ഇതിൻ്റെ ഭാഗങ്ങൾ തന്നെ കുറച്ച് കുറച്ച് കേട്ടു പോകാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നമ്മളിൽ എല്ലാവരോടും കൂടെ ഇന്നും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ.